Salamis Muhammad, Rose Bowl channel, അതിൽ എന്റെ ഇന്റർവ്യൂ വന്നിരുന്നു. സുധി നാരായണൻ വന്നെടുത്തു. സുധിയോട് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, ഞാനൊരു സാധാരണ കൗൺസിലറാണ്, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്, എന്തിനാണ് എന്റെ ഇന്റർവ്യൂ? അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, സി, ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് അതൊക്കെ കുട്ടികളുടെ ഇടയിലുണ്ട്, അതൊക്കെ അവരെ പറഞ്ഞ് തിരുത്തുന്ന ഒരു വേ ഉണ്ട്. നമ്മൾ ഈ കൗൺസിലിംഗ് ഇതിലിരിക്കുമ്പോൾ എത്രയോ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഡെയിലി കാണുന്നു. അതും എല്ലാം നമ്മളെപ്പോഴും സ്ത്രീകളെല്ലാം ഇരകൾ, പുരുഷന്മാർ വേട്ടക്കാരെന്ന് പറയും. അപ്പോൾ അങ്ങനല്ല, ഒന്നും രണ്ടും മൂന്നും ഒക്കെ റിലേഷനുള്ള സ്ത്രീകളുണ്ട്. പിന്നെ ഞാനൊരു സൈക്കോളജിസ്റ്റാണ്. ബൈസെക്ഷൽസിനെയോ ഗേ ആയിട്ടുള്ളവരെയോ ലെസ്ബിയൻ ആയിട്ടുള്ളവരെയോ എക്സ്ട്രാ റിലേഷൻ ഉള്ളവരെയോ ഒന്നും ജഡ്ജ് ചെയ്യാനുള്ള ആളല്ല. ഞാനൊരു പ്രൊഫഷണലാണ്. ഞാൻ പറഞ്ഞ വാക്കുകൾ മൊത്തവും പ്രൊഫഷണലി ബേസ് ചെയ്തതാണ്. അതിനെയാണ് പേരെന്തായിരുന്നു, സലാമസ് മുഹമ്മദ് അത് തുണ്ടാക്കിയിട്ട് എടുത്തിട്ടിട്ടുണ്ട്. അതിന് കീഴെ അദ്ദേഹത്തിന്റെതായ സുഹൃത്തുക്കൾ നല്ല അസഭ്യം, നല്ല അശ്ലീലം താഴെയിട്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന വ്യക്തികളുണ്ട്. അതേപോലെ തന്നെ ഞാൻ കൗൺസിലിംഗ് എത്തിക്സ് പാലിച്ചതിന്റെ ബേസിൽ, അതായത് കൗൺസിലിംഗ് എത്തിക്സ്, കൗൺസിലിംഗ് രഹസ്യം സൂക്ഷിച്ചതിന്റെ ബേസിൽ, എന്റെ നിലപാടിൽ ഉറച്ചു നിന്നതിന്റെ ബേസിൽ എന്നെ ഈ ലോകത്തുനിന്നേ പറഞ്ഞയക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളുമുണ്ട്. 2021-22 കാലഘട്ടത്തിൽ കൗൺസിലിംഗ് എത്തിക്സ് പാലിച്ചതിന്റെ ബേസിൽ. അപ്പോൾ അവരുടെ കയ്യിൽ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ലോട്ടറിയാണ്. എനിക്ക് നിങ്ങളെ റോസ് ബൗൾ ചാനലോടെ ചോദിക്കാനുള്ളത്, സുധീനാരായണനോടാ ചോദിക്കാനുള്ളത്, എന്താണ് ഇതിനൊരു പ്രതിവിധി?